എന്റെ ജീവിതത്തിൽ, ഞങ്ങൾ രണ്ടുപേരും ജീവിതത്തിൽ മഞ്ഞ് വീഴുന്നതെന്ന് കണ്ടിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടാണ് മഞ്ഞ് വീഴുന്നത് കാണാൻ വേണ്ടി പോകുന്നത്.
ഇത് കാത്തിരിക്കല്ലേ, ഇത് നടത്താൻ വേണ്ടി എന്തെല്ലാം സംഭവങ്ങളുണ്ടായെന്നറിയാം.
അത് പക്ഷെ കാത്തിരുന്ന് കാത്തിരുന്ന് 35 വർഷം ആവാറായി. റോബിൻ രാധാകൃഷ്ണൻ, ഇതെന്റെ സ്വന്തം ആരതിപ്പൊടി വൈഫ്, ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഡോക്ടർ വൈശാഖ്, ഇതെന്റെ ബ്രദർ KD cricket player ആണ്, അടിപൊളിയാണ്. അപ്പം ഇത് നമ്മുടെ മാരേജിന്റെ 10ാമത്തെ ദിവസമാണ്. Marriage reception at Trivandrum. അതിന് നമ്മുടെ മാരേജിന്റെ ഫംഗ്ഷൻസ് എല്ലാം സക്സസ്ഫുള്ളി പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്കൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. അത് പറയാൻ പാടില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പം എന്താ പറയാ, ഭയങ്കര ഹാപ്പി എല്ലാ രീതിയിലും.
അതെ, വർഷങ്ങളുടെ ഇടയിലും
ഫംഗ്ഷൻസ് ആണെങ്കിലും ഇവന്റ് ആണെങ്കിലും എല്ലാ ഇവനറിയാം. കാരണം 2015 തൊട്ടേ ഞാൻ എടാ എന്നായിരിക്കും എന്റെ കല്യാണം, ആരായിരിക്കും ഞാൻ കെട്ടുന്നത്? അപ്പൊ അവ ഇങ്ങനെ പറയും, ഇല്ലടാ നിന്നെ കാത്ത് എന്തായാലും ഒരു പെൺകൊച്ച് നിന്റെ ആഗ്രഹപ്രകാരം വന്നെന്ന് വരുമെന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
എത്ര
അപ്പൊ അങ്ങനെ ഫൈനലി ആരതിപ്പൊടിയെ പറ്റി പറഞ്ഞു.
വർഷങ്ങൾക്ക് ശേഷം
വർഷങ്ങൾക്ക് ശേഷം വന്നിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
അല്ല, രണ്ടുപേർക്കും അടിപൊളി കൺഗ്രാറ്റ്സ്, ഹാപ്പി മാരീഡ് ലൈഫ്. നിങ്ങളൊരു ലോങ് ട്രിപ്പ് പോലെ
അല്ല, എനിക്ക് ഒറ്റ ഒരു ബെസ്റ്റ് ഫ്രണ്ടേ ഉള്ളൂ കേട്ടോ, അത് ഡോക്ടർ വൈശാഖാണ്. പിന്നെ ഇതെന്റെ വൈഫാണ്. വൈഫ് എപ്പോഴും ബെസ്റ്റ് ഫ്രണ്ടാണ്. പക്ഷെ എന്താ പറയാ, ഞങ്ങൾ അധികം സംസാരിക്കുന്ന ഒരു ഫ്രണ്ടൊന്നുമല്ല, എപ്പോഴും സംസാരിക്കത്തില്ല, എപ്പോഴും മെസ്സേജ് ചെയ്യത്തില്ല. പക്ഷെ അന്നാണെങ്കിൽ ഇന്നാണെങ്കിലും ഞാൻ എന്ത് കണ്ണുകൊണ്ട് കാണിക്കുന്നു അവൻ കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്തിരിക്കും. എന്റെ മനസ്സിൽ എന്താണോ, എന്റെ ഇമോഷൻസ് എന്താണോ. ഞാൻ ബിഗ് ബോസിൽ പോണതിന് മുന്നേ എന്നെ എയർപോർട്ടിൽ കൊണ്ടാക്കിയത്, 4 മണിക്ക് കൊണ്ടാക്കിയത് ഇവനാണ്. അന്ന് ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞാലേ ഒരു വീഡിയോ എടുത്ത് വെച്ചേരെ, ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ രസമായിരിക്കും എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ തിരിച്ചിറങ്ങിയപ്പോഴും എന്താ പറയാ, അത്രയും ക്രൗഡിന്റെ കൂടെ പിക്ക് ചെയ്യാൻ വേണ്ടി അവൻ വന്നിരുന്നു. അപ്പൊ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഐഡിയുടെ ഇടയ്ക്ക് കിടന്ന് എന്നെ കഷ്ടപ്പെട്ട് എടുത്തോണ്ട് പോയത്. അപ്പൊ thank you so much. പിന്നെ പുള്ളിക്കാരൻ നമ്മുടെ ബ്രദറാണ്. എനിക്കൊരു ബ്രദർ വേണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഭയങ്കര എന്താ പറയാ, നല്ലൊരു ക്യാരക്ടർ കേട്ടോ. നല്ലൊരു ക്യാരക്ടർ മീൻസ് ആക്ച്വലി പാവമൊന്നല്ല, പാവമല്ല. പക്ഷേ എനിക്ക് ഞാൻ ഇപ്പൊ എനിക്ക് എന്തെങ്കിലും ഒരു കാര്യമുണ്ട്, വിഷമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലും പുള്ളിക്കാരൻ കൂടെ നിൽക്കുന്നുണ്ട്.
കൂടെ വന്നോളൂ.
ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ്, അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ആവശ്യമില്ലാത്ത രീതിയിൽ ഒരു രീതിയിലും നമ്മളടുത്ത് ഒരു കാര്യം അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ ഒരു പ്രൊവോക്കേഷൻ ഒന്നുമില്ല. ടു the point കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്ന ഒരാളാണ്. സോ എനിക്കത് എന്താ പറയാ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ഇങ്ങനെ ഒരു ബ്രദറിനെ കിട്ടിയതിൽ. പിന്നെ വൈഫിനെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ യാദർശികമായാണ് നമ്മൾ കണ്ടുമുട്ടിയത്.
പൊടി നേരെ നിൽക്കോ?
പക്ഷെ കണ്ടുമുട്ടിയതിൽ ഒരു അർത്ഥം ഉണ്ടായിരുന്നു എന്ന് ഇപ്പം മനസ്സിലാവുന്നു. കാരണം ഒരുപാട് പേര് നമ്മുടെ റിലേഷൻഷിപ്പ് എല്ലാവരെയും പോലെ അടിച്ചു പിരിഞ്ഞ് ഇവരൊക്കെ പോയി, ഇവരൊക്കെ എത്ര നാളുണ്ടാവും എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ സക്സസ്ഫുള്ളി ഇതിനിടയ്ക്ക് വളരെ സന്തോഷം കൊണ്ട് നാക്കിയിരിക്കുന്നില്ല. ഞാൻ കുടിച്ചിട്ടല്ല കേട്ടോ, ഞാൻ കുടിക്കാറില്ല. ഓക്കെ, അപ്പം ഒരുപാട് പേര് ഇതിന്റെ ഇടയ്ക്ക് ബ്രേക്കപ്പ് ആയെന്നും അതും ഇതും എല്ലാം പറഞ്ഞ് ഭയങ്കര ഭയങ്കര പ്രശ്നം ഒരുപാട് നടന്നു.
Ups and downs
പക്ഷേ നമ്മള് ഇമോഷൻസിന്റെ എക്സ്ട്രീം എല്ലാം നമുക്ക് കാണാൻ പറ്റി.
അല്ലേ?
കംപ്ലീറ്റ്ലി ഹാപ്പി. എന്താ പറയാ, നമ്മള് നാളെ രാത്രി അസർബൈജാനിലേക്ക് മഞ്ഞ് പെയ്യുന്ന കാണാൻ വേണ്ടി പോകണം. ഇന്നേ വരെ ഞാൻ എന്റെ ജീവിതത്തിൽ, ഞങ്ങൾ രണ്ടുപേരും ജീവിതത്തിൽ മഞ്ഞ് വീഴുന്നതെന്ന് കണ്ടിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടാണ് മഞ്ഞ് വീഴുന്നത് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർക്ക് നമ്മുടെ ഈ കല്യാണം, ഈ ഒരു സീരീസ് ഒരുപാട് ഫംഗ്ഷൻസ് ഉണ്ടായിരുന്നു, ഇതെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ? നിങ്ങളെല്ലാവരും അത്യാവശ്യം ഫൈറ്റും കാര്യങ്ങളൊക്കെ എടുത്തു, ഫുഡെല്ലാം കഴിച്ചല്ലോ, ഹാപ്പി അല്ലേ? അപ്പം thank you so much എല്ലാവരും. അപ്പൊ ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് ഒരു വലിയ good night. Thank you.
പൊടി എന്തെങ്കിലും ഒന്ന്
പൊടി.
പൊടി ഒന്ന് നേരെ നിന്നൊന്നും എന്തെങ്കിലും പറയാം.
ഭയങ്കര സന്തോഷം, കല്യാണം കഴിഞ്ഞല്ലോ. ഇനിയിപ്പോ ട്രിപ്പ്. അപ്പൊ ഞാനാണെങ്കിലും
കല്യാണം കഴിഞ്ഞല്ലേ, ഇനിയിപ്പോ ട്രിപ്പ് പോവാം. പാവണം കേട്ടാ എന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഞാനാണെങ്കിലും റോബിൻ ചേട്ടനാണെങ്കിലും ചെറുപ്പത്തിലാണെങ്കിലും വലുതായിട്ടാണെങ്കിലും അങ്ങനെ കുറെ ഞാൻ 10th പോയിട്ടില്ല, പ്ലസ് 2 പോയിട്ടില്ല, ഡിഗ്രിക്ക് പോയിട്ടില്ല.
അങ്ങനെ ടൂറോ ട്രിപ്പ് ഒന്നും പോയിട്ടില്ല.
കുറെ ഫ്രണ്ട്സ് ഉണ്ടായിട്ട് പോലും അങ്ങനെ സ്റ്റേ ചെയ്യുന്ന ട്രിപ്പുകളൊന്നും പോയിട്ടില്ല. പിന്നെ റോബിൻ ചേട്ടൻ വന്നതിന് ശേഷം ഒരു വട്ടം നമ്മളെല്ലാ ഫ്രണ്ട്സും കൂടെ അത് അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഒരു ഫ്രണ്ടിന്റെ
ഞാനും ഇവനും ഓൾമോസ്റ്റ് ഒരു 7-8 9 വർഷം പരിചയമുണ്ട്. പക്ഷെ ഞങ്ങൾ ആകെ പോയിട്ടുള്ളത് പൊന്മുടിയിൽ ഒറ്റ ഒരു പ്രാവശ്യം. അതെന്റെ ഒരു ബ്രേക്കപ്പിന്റെ സമയത്ത് പോയത്, എന്നെ കൊണ്ട് പോയത്.
ഏത് ബ്രേക്കപ്പ്?
അത് പറയില്ല.
അഞ്ചാറെണ്ണം.
ഏയ്, മൂന്നെണ്ണം.
അപ്പൊ നമ്മൾ രണ്ടുപേരും ലൈഫിൽ ഫസ്റ്റ് ടൈം നമ്മൾ രണ്ടുപേരെ ഒരുമിച്ചായിട്ടാണ് പോണത്. അത് സ്പെഷ്യൽ ആയിട്ടാണ് തോന്നുന്നത്.
അതെ. അപ്പം എനിക്ക് ലൈക്ക് എന്താ പറയാ, എന്റെ ഈ ഒരു നല്ല സമയത്ത് എന്റെ കൂടെ ഈ ഒരു അച്ഛനും കൂടെ വന്നു. അപ്പം ഇതാണ് എന്റെ അച്ഛൻ. അച്ഛൻ അങ്ങനെ അധികം സോഷ്യൽ മീഡിയ വരുന്ന ഒരു വ്യക്തിയല്ല. പക്ഷെ എന്നിരുന്നാലും അച്ഛൻ എന്റെ കാര്യങ്ങളെല്ലാം ഒബ്സർവ് ചെയ്ത് നോക്കി അതിന്റെ ഒരു ബാക്കപ്പ് എന്നുള്ള രീതിയിൽ അച്ഛൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. സോ സന്തോഷമുണ്ടോ കല്യാണം കഴിഞ്ഞിട്ട്?
പിന്നെ ഇത് കാത്തിരിക്കല്ലേ, ഇത് നടത്താൻ വേണ്ടി എന്തെല്ലാം സംഭവങ്ങളുണ്ടായെന്നറിയാം.
അത് പക്ഷെ കാത്തിരുന്ന് കാത്തിരുന്ന് 35 വർഷം ആവാറായി.
ഇത് ചെയ്ത് തീരുമെന്ന് തീരുമാനിച്ചതാണ്. ഇതൊരു ചലഞ്ചായിരുന്നു, ഇത് ചെയ്യാനൊരു ചലഞ്ചായിരുന്നു.
അതെ.
അത് പിന്നെ പറയാം രഹസ്യം.
ഏയ്, വൈദ്യുതി എടുക്കാൻ പോവല്ലേ. അപ്പൊ എന്തായാലും അച്ഛൻ ഹാപ്പി ആണല്ലോ.
പിന്നെ
വൈശാഖം നമ്മളെല്ലാരും ഹാപ്പിയാണ്. സോ നമ്മുടെ മാരേജിന്റെ ഫംഗ്ഷൻസ് എല്ലാം വൈൻഡപ്പ് ചെയ്തു.
ആകെ ഒരേ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ടാണ്.
ഇല്ല, അത് പറഞ്ഞു ഓൾറെഡി.
പറഞ്ഞോ.
പറഞ്ഞു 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 പറഞ്ഞു.
ആ പറഞ്ഞോ, എല്ലാ കഥകളും അറിയാവുന്നതാണ്. ഈ പുസ്തകം തിരുത്തലെല്ലാം പറയും.
അപ്പൊ thank you. അപ്പൊ അങ്ങനെ പിരിക്കൂല. ഓക്കെ, അപ്പം thank you so much, thank you. അപ്പൊ എല്ലാവർക്കും ഒരു നല്ലൊരു ശുഭരാത്രി നേരുന്നു. Good night. Thank you,
Happy married life.
thank you, thank you bro, thank you, thank you, thank you.
ഈ മക്കളെല്ലാം മോനും സ്ഥാനത്തിൽ.
നല്ല ക്യാപ്ഷൻസ് ഇടണേ.
ഓക്കെ.